നമസ്കാരം, PARAMBATH TALK'S പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ഈ കാലയളവിൽ ഭാഗ്യത്തിന്റെ കടാക്ഷം ലഭിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതിൽ ചിലർക്ക് ലോട്ടറി ഭാഗ്യവും വളരെ അധികമായി ലഭിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം പോലെയുള്ള നേട്ടങ്ങൾ ലഭിക്കാൻ ഏറെ സാധ്യത കൂടുതലാണ്. ഇവർക്ക് ഈ വർഷം ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗമുണ്ട്. ജ്യോതിഷപ്രകാരം ഈ വർഷം onam bumber വരെ അടിക്കാൻ സാധ്യത കൽപ്പിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇവർക്ക് വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ തടസ്സങ്ങളില്ലാതെ കൈവരാനുള്ള ചില പരിഹാരങ്ങളും നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. പുണർതം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ വർഷം ലോട്ടറി ഭാഗ്യം കൂടുതലുള്ള നക്ഷത്രക്കാരാണ് ഈ പുണർതം നക്ഷത്രക്കാർ. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളും മറ്റു സമ്മാനങ്ങളും ഈ സമയം ഇവർക്ക് ലഭിച്ചേക്കാം. onam bumber വരെ അടിക്കാൻ സാധ്യത ഏറെയാണ് ഈ നക്ഷത്രക്കാർക്ക്. എന്നാൽ ഈ സമയം നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ കുടുംബദേവതയെ ആരാധിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. ഇഷ്ടദേവതാ പ്രീതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാം. ഈ സമയം ധനത്തിന്റെ രൂപത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അശ്വതി. ഏതു കാര്യത്തിലും ഒന്നാമതെത്തുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ധാരാളം നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. വലിയ തുകകൾ അപ്രതീക്ഷിതമായി കൈകളിൽ വന്നു ചേരാൻ യോഗമുള്ള നക്ഷത്രക്കാർ. ലോട്ടറി ഭാഗ്യം പോലുള്ള സമ്മാനങ്ങൾ നേടാനുള്ള സാധ്യതയും ഏറെയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ പ്രീതി നേടുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കും. ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളില്ലാതെ സൗഭാഗ്യങ്ങളും പണവും വന്നു ചേരുന്നതായിരിക്കും. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ കൈവരുന്ന ഒരു വർഷമാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ളവ നിങ്ങളെ തേടി വരും. എന്നാൽ ഓരോ വ്യക്തികളുടെയും ഗ്രഹനില പ്രകാരം ഇതിൽ വ്യത്യാസപ്പെട്ടേക്കാം. വിശാഖം നക്ഷത്രക്കാർക്ക് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്ന തരത്തിൽ വഴിപാടുകൾ നടത്തുക. ഇതിലൂടെ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. പൂയം. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് വളരെയേറെ സാധ്യതയുള്ള മറ്റൊരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. ലക്ഷ്മി കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. സന്തോഷത്തിന്റെ ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്രയും അനുകൂലമായ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാനെ കൂവളമാല ചാർത്തുന്നതും ദേവിക്ക് പിൻവിളക്ക് സമർപ്പിക്കുന്നതും നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കുന്നതിന് കഴിയും. ഇതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം വിട്ടൊഴിയുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യവും സമ്മാനലബ്ധിയും ലഭിക്കാനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും.
ഉത്രട്ടാതി. ഈ സമയം ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. വളരെയേറെ നേട്ടങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരും. ഈ വർഷം ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. അപ്രതീക്ഷിതമായ ധനലാഭം, സന്തോഷം എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പുഷ്പാഞ്ജലി നടത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമാണ്. ഇതിലൂടെ നിങ്ങളുടെ ഭാഗ്യത്തിന്റെ പാത സുഗമമായി പോകുന്നു. അനിഴം. അനിഴം നക്ഷത്രക്കാർക്കും ഈ സമയം അപ്രതീക്ഷിതമായിട്ടുള്ള ധാരാളം നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ധനലാഭത്തിന് അവസരങ്ങൾ കൈവരും. ലോട്ടറി ഭാഗ്യം വളരെയേറെ അപ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തീർച്ചയായിട്ടും അങ്ങനെ പ്രതീക്ഷിക്കാവുന്നതാണ്. ലക്ഷ്മി നാരായണ ആരാധനയും ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല ചാർത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ കൊണ്ടുവരും. ഇതിലൂടെ നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങുകയും ധനനേട്ടം ഇരട്ടിക്കുകയും ചെയ്യും. തിരുവോണം. ലോട്ടറി ഭാഗ്യത്തിന് അസുലഭാവസരമുള്ള മറ്റൊരു നക്ഷത്രമാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. വലുതും ചെറുതുമായ ധാരാളം നേട്ടങ്ങൾ ഈ സമയം നിങ്ങളെ തേടിയെത്തും. ഭാഗ്യം ഇരട്ടിക്കുന്ന സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായി ധനനേട്ടങ്ങൾ നിങ്ങളുടെ പക്കൽ വന്നു ചേരും. വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ നെയ്വിളക്കും രക്തപുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങുകയും ഭാഗ്യം ഇരട്ടിക്കുകയും ചെയ്യുന്നതായിരിക്കും. രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്കും ഈ സമയം ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത ഏറെയാണ്. ധനനേട്ടത്തിനായി ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടാകും. നിത്യവും ശിവക്ഷേത്രം സന്ദർശിക്കുകയും ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ശുഭകരമാണ്. അതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ള സൗഭാഗ്യങ്ങൾക്ക് ഈ സമയം വളരെയേറെ സാധ്യതയുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ അത്തം നക്ഷത്രക്കാർ. ജീവിതത്തിൽ ധനലാഭം വന്നു ചേരും. നിങ്ങൾ വിഷ്ണു ഭജനം നടത്തുന്നത് നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളൊക്കെ നീങ്ങും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളേവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.